നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യയെ ചൊറിഞ്ഞ് പണി വാങ്ങിയ പാകിസ്ഥാനാകെ പെട്ട നിലയിലാണ്. ഇപ്പോൾ ഇന്ത്യയുമായി യുദ്ധമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും സ്വന്തം രാജ്യത്തിനുള്ളിൽ തന്നെ പാകിസ്ഥാന്റെ പതനം നോക്കിയിരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ അറിയാം. അതിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനെ തലവേദന നൽകുന്നത് ബലൂചിസ്ഥാൻ ആർമിയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ട്രെയിൻ റാഞ്ചലടക്കം ബലൂചിസ്ഥാൻ ആർമി നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും പാകിസ്ഥാൻ പട്ടാളത്തിന് വലിയ രീതിയിൽ തന്നെ ആളുകളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഇത്തരത്തിൽ ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുമ്പോൾ പാകിസ്ഥാനെ അടിക്കാൻ തന്നെയാണ് ബലൂചിസ്ഥാൻ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു ഫേക്ക് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ബലൂചിസ്ഥാൻ ആർമി അങ്ങോട്ടേക്ക് ഒരു അറ്റാക്ക് നടത്തി 40ഓളം PAKISTAN പട്ടാളക്കാരെ വകവരുത്തി എന്ന് പറഞ്ഞതുകൊണ്ട്. പക്ഷേ അതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്നുള്ള അതിൽ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ വർഷത്തേതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ india മുന്നോട്ട് പോകുമ്പോൾ ആഭ്യന്തര തിരിച്ചടികളാണ് പാകിസ്ഥാൻ നേരിടുന്നത്. പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപമുണ്ടായെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാകിസ്ഥാനിലെ കലാത്ത് ജില്ലയിലെ മാങ്കോച്ചർ നഗരത്തിന്റെ നിയന്ത്രണം ഇപ്പോൾ ബലൂച്ച് വിമതർ ഏറ്റെടുത്തുവെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നൂറുകണക്കിന് ആയുധധാരികളാണ് ഇപ്പോൾ സർക്കാർ കെട്ടിടങ്ങളും സൈനിക സ്ഥാപനങ്ങളൊക്കെ തന്നെ കൈയടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കൂടുതൽ മേഖലകളിലേക്ക് ഇവർ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകൾ കൂടി ഈ ഒരു ദൃശ്യങ്ങൾ കൂടെ വ്യക്തമാവുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രധാന ക്യാമ്പിന് നേരെയാണ് ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ്. മേഖലയിൽ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. ആഭ്യന്തര യുദ്ധം ഇപ്പോൾ പാകിസ്ഥാനിൽ പൊട്ടിപ്പുറപ്പെട്ടു എന്ന് തന്നെ വേണം പറയാം. ആയുധമേന്തിയ ബലൂച്ച് വിമതരാണ് കൂടുതൽ നഗരങ്ങളിലേക്ക് നീങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ. ഈ ആഴ്ച തന്നെ ബലൂച്ച് ലിബറേഷൻ ആർമിയും പാക് സൈന്യവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ചില പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും അത് സ്ഥിരീകരിച്ചുകൊണ്ട് പാകിസ്ഥാൻ പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഏതായാലും പാക് സൈനികർ സഞ്ചരിച്ച ഒരു ട്രെയിൻ റാഞ്ചലുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലാണ് അതിന്റെ തുടർച്ചയെന്നോണം ഇപ്പോൾ രാജ്യത്തിനകത്ത് തന്നെ വലിയ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബലൂച്ച് വിമതരുടെ ആക്രമണത്തിൽ നിരവധി പാക് സൈനികർക്ക് പരിക്കേറ്റതായും ഇപ്പോൾ റിപ്പോർട്ടുണ്ട്. ബലൂച്ച് വിമത സംഘടനാ സർക്കാർ ഓഫീസുകൾ പിടിച്ചെടുക്കുകയും സൈനികരെ ബന്ദികളാക്കുകയും ചെയ്തതായി റിപ്പോർട്ട്. മുൻ ബലൂചിസ്ഥാൻ ആഭ്യന്തരമന്ത്രി സിയ ലാങ്കോവിന്റെ 4 സ്വകാര്യ ഗാർഡുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന്റെയും ISIയുടെയും കരുക്കളായി BLA വിശേഷിപ്പിച്ച സിയ ലാങ്കോവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പ്രക്ഷുബ്ധമായ പ്രവിശ്യയിലെ പുതിയ ആക്രമണങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാൻ ഒരു സമ്പൂർണ്ണ ആഭ്യന്തര യുദ്ധത്തിന്റെ ആശങ്കകൾക്കും കാരണമായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഈ ഒരു പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ തന്നെ പാകിസ്ഥാൻ ഇതിന് പിന്നിൽ കൃത്യമായി പങ്കുണ്ടെന്നുള്ള തെളിവുകൾ ശേഖരിക്കുകയായിരുന്നു നമ്മുടെ രാജ്യം. ഇതിനിടയിൽ തന്നെയായിരുന്നു അന്ന് ബലൂചിസ്ഥാൻ ആർമി ട്രെയിൻ റാഞ്ചിയതിന് പിന്നിൽ ഇന്ത്യക്ക് അതിൽ പങ്കുണ്ടെന്നുള്ള തെളിവുകൾ ഒപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാൻ മുൻപോട്ട് വരുന്നുണ്ടായിരുന്നു. ഏതായാലും പലപ്പോഴും ഈ ബലൂചിസ്ഥാൻ ആർമിക്കൊക്കെ തന്നെ ഇന്ത്യ സഹായം നൽകുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ തന്നെ പലപ്പോഴും പല മാധ്യമങ്ങളും ചർച്ചയാക്കാറുണ്ട്. അത്തരത്തിലുള്ള വിവരങ്ങളും പലപ്പോഴും പുറത്തു വരാറുണ്ട്. എന്നാൽ ഇന്ത്യ ഇതിൽ പലപ്പോഴും സംസാരിക്കുക പോലും ചെയ്യാറില്ല. ഏതായാലും ഏപ്രിൽ 28-ന് പാസ്നി മേഖലയിൽ പാകിസ്ഥാൻ ചാര ഏജൻസിയായ ISIയുടെ ഏജന്റായ മുഹമ്മദ് നവാസിനെ BLA കൊലപ്പെടുത്തിയതിനു ശേഷമാണ് ഇത്. നവാസ് സംസ്ഥാന പിന്തുണയുള്ള ഡെത്ത് സ്ക്വാഡ് ഏജന്റുമാരുമായി രഹസ്യമായി പ്രവർത്തിച്ചിരുന്നതായി റിപ്പോർട്ടുണ്ട്. സംഘം സൈന്യത്തെയും പോലീസ് വാഹനങ്ങളെയും ലക്ഷ്യമാക്കി ദേശീയപാതയടക്കം ഉപരോധിച്ചു. ബലൂചിസ്ഥാനിലെ കലാത്ത് ജില്ലയിലെ മാങ്കോച്ചർ നഗരം പ്രവിശ്യ തലസ്ഥാനമായ കൊച്ചിയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയാണ്. 2022-ൽ മാങ്കോച്ചറിൽ ആക്രമണമുണ്ടായി. അജ്ഞാതർ സാധാരണക്കാർക്ക് നേരെ വെടിയുതിർത്തു. ഒരാൾ കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്രമണത്തിന് പിന്നിൽ BLA ആണെന്ന് കരുതപ്പെടുന്നു. എന്നിരുന്നാലും ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇസ്ലാമാബാദിന് പങ്കുണ്ടെന്ന് ആരോപിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ബലൂചിസ്ഥാനിലെ ഏറ്റവും പുതിയ ആക്രമണം. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ ത്വയ്ബയുടെ പ്രതിനിധിയായ the resistance ഫ്രണ്ടിലെ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ആകെ 26 പേർ കൊല്ലപ്പെട്ടിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വടക്കൻ വസീറിസ്ഥാനിലേക്ക് കടക്കാൻ ശ്രമിച്ച 54 തീവ്രവാദികളെ സുരക്ഷാ സേന വധിച്ചതായും പാകിസ്ഥാൻ അടുത്തിടെ അവകാശപ്പെട്ടിരുന്നു. അതേസമയം താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ അടുത്തിടെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇതും പാകിസ്ഥാൻ ഒരു ഭീഷണി തന്നെയാണ്. പഹൽഗാമിലെ മാരകമായ ആക്രമണത്തിന് ഒരാഴ്ചയിൽ താഴെ സമയത്തിനുള്ളിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ വിഭാഗത്തിലെ ജോയിന്റ് സെക്രട്ടറി ആനന്ദ് പ്രകാശ് ഏപ്രിൽ 27-ന് കാബൂളിൽ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതിനിടെ ഇന്ത്യ പാക് അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം ഇങ്ങോട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും തിരിച്ചങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് നമ്മൾ പല നയതന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ട് പാകിസ്ഥാനെ വീണ്ടും പടുകുഴിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ബലൂചിസ്ഥാൻ ആർമി പാകിസ്ഥാനെ വലിയ രീതിയിൽ മാരകമായിട്ടുള്ള ഒരു പ്രഹരം തന്നെ ഇപ്പോൾ നൽകിയിട്ടുള്ള എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഒരു മേഖലയാണ് പിടിച്ചടക്കിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ അങ്ങോട്ടേക്ക് കൂടുതൽ നഗരങ്ങൾ കീഴടക്കാനായിട്ട് ബലൂചിസ്ഥാൻ ആർമി ആയുധങ്ങളുമായി പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടിയാണ് ഈ ഒരു സാഹചര്യത്തിൽ പുറത്തു വരുന്നത്. അതേസമയം ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഉറി, അഖ്നൂർ, കുപ്വാര എന്നിവിടങ്ങളിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് സൈന്യം വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഇന്ത്യൻ സൈന്യവും ശക്തമായ തിരിച്ചടി നൽകിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാക് ബന്ധം വഷളായതോടെ സർക്കാർ പാക് രാഷ്ട്രീയ നേതാക്കളുടെയും കായിക താരങ്ങളുടെയും ഒക്കെ തന്നെ എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ് ഇന്ത്യ. പാകിസ്ഥാനെ സാമ്പത്തികമായി ഞെരുക്കാൻ കഴിയുന്ന വഴി തേടുകയാണ് ഇന്ത്യ. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിനും IMF സാമ്പത്തിക സഹായം നൽകുന്നത് തടയുന്നതിനുമുള്ള നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. രണ്ട് നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ഒന്ന്, പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിൽ തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കം. മറ്റൊന്ന്, അന്താരാഷ്ട്ര നാണ്യനിധിയുടെ സാമ്പത്തിക പാക്കേജ് മരവിപ്പിക്കുക എന്നതാണ്. ഇത് രണ്ട് സംഭവിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ അപ്പാടെ തകരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആഗോളതലത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവ നിരീക്ഷിക്കുന്ന സ്ഥാപനമാണ് financial action task force. Grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളിലും അനധികൃത പണമൊഴുക്കിലും നിയന്ത്രണമുണ്ടാകും. പാകിസ്ഥാൻ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രമാണെന്ന് ഇന്ത്യൻ വാദങ്ങൾ ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ അംഗീകരിച്ചിട്ടുമുണ്ട്. ഇത് കാര്യങ്ങൾ ഇന്ത്യയെ കൂടുതൽ എളുപ്പത്തിലാക്കും. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നീക്കങ്ങൾ അവർക്ക് തിരിച്ചടിയായി മാറുമെന്നത് ഉറപ്പാണ്. പാകിസ്ഥാൻ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മമായ നിരീക്ഷണം ഏർപ്പെടുത്താനാണ് നീക്കം നടത്തുന്നത്. 2018 ജൂൺ മുതൽ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ പെടുത്തിയിരുന്നു. 2022 ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തത് പാകിസ്ഥാനിൽ നിന്ന് അനധികൃതമായി പണമൊഴുക്ക് തടയാൻ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലേക്ക് അനധികൃതമായി പണമൊഴുക്കുന്നത് തടയാൻ നടപടി സഹായിച്ചിരുന്നു. അതേസമയം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിലെ മറ്റംഗങ്ങളുടെ പിന്തുണ കൂടി ആവശ്യമാണ്. അതിനുള്ള നീക്കങ്ങൾ കൂടി ഇന്ത്യ ഉടനടി തന്നെ നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങളാൽ തന്നെ വളരെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി നേരിടുന്ന ഒരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. ഇത്രയും വർഷങ്ങളായിട്ടും ഭീകരവാദത്തിന് വേണ്ടിയിട്ട് ഇവിടെ കോടാനുകോടികൾ മുടക്കുന്നു എന്നുള്ളതല്ലാതെ ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ട് ഒന്നും, അല്ലെങ്കിൽ അവരുടെ ജീവനെ സംരക്ഷിക്കാനായിട്ടുള്ള നീക്കങ്ങളൊന്നും തന്നെ പാകിസ്ഥാൻ നടത്തുന്നില്ല. കഴിഞ്ഞ 2-3 ദിവസം മുൻപാണ് കൊടും ഭീകരനെ അടക്കം നാലിരട്ടി സുരക്ഷ വർദ്ധിപ്പിച്ചത്. അപ്പോഴും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ജീവന് സുരക്ഷ നൽകുന്ന രീതിയിലുള്ള നീക്കങ്ങളൊന്നും തന്നെ പാകിസ്ഥാൻ നടത്തുന്നില്ല എന്നുള്ളത്. ഏതായാലും ബലൂച്ച് ലിബറേഷൻ ആർമി ഇപ്പോൾ അവരുടെ നീക്കം അങ്ങ് ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ പാകിസ്ഥാന് വീണ്ടും ഇന്ത്യയുമായിട്ടുള്ള ഈ വെല്ലുവിളി അവസാനിപ്പിച്ച് സ്വന്തം രാജ്യത്തെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് ശ്രദ്ധ തിരിക്കേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.